എളുപ്പത്തിൽ ഒരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാം. ആദ്യം ഓയിൽ വെച്ച് അതിലേക്ക് പെരുംജീരകവും ഉലുവയും ഇട്ട് കൊടുക്കണം. ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്ത സവോളയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള തക്കാളി എടുത്ത് പേസ്റ്റാക്കി അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് പൊടികളാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ലേശം ഗരം മസാലപ്പൊടി അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ആവശ്യമുള്ള ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു അര ഗ്ലാസ് വെള്ളം മതിയാവും, അതും കൂടെ ഒഴിച്ചു കൊടുക്കണം. ചിക്കനിൽ വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതിയാവും. അതിനുശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.